ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളുടെ ജയിൽ മോചനത്തിന് ശേഷം ബി ജെ പിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ സജീവമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സഭാ നേതൃത്വം തന്നെ നന്ദി അറിയിക്കുകയും ചെയ്തു. അപ്പോഴും അറസ്റ്റും മറ്റും ബി ജെ പിയുടെ തലയിലിട്ട് രാഷ്ട്രീയ നേട്ടത്തിനുള്ള സാധ്യതകൾ കോൺഗ്രസും സി പി എമ്മും തേടുകയാണ്. ഇതിനെതിരെ ബി ജെ പി നേതാവ് ആർ എസ് രാജീവ് ഇട്ട കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖറിനും ശ്രീ അനൂപ് ആന്റണിക്കും വികസിത ടീമിനും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതാണ് പ്രതികരണം. കച്ചവടത്തിന് ഇറങ്ങിയവർക്ക് കട പൂട്ടേണ്ടി വരുന്ന സാഹചര്യം നമുക്ക് മനസ്സിലാകും. അതാണ് ഇടതിനും കോൺഗ്രസിനും സംഭവിച്ചത്. കൂടെയുണ്ട് ഞങ്ങൾ എന്ന് പറയുന്നത് വെറും വാക്കല്ല, അത് നെഞ്ചുറപ്പോടെ കേരളത്തിന് നൽകിയ ഉറപ്പാണ്. അത് ഞങ്ങൾ പാലിക്കും. ഇതാണ് രാജീവ് ഈ വിഷയത്തിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങിയതാണ്. രാഷ്ട്ര താൽപര്യം മാത്രം കൈമുതൽ. ഒരുപാട് ചെളി കോരി എറിഞ്ഞിട്ടുണ്ട്. ആ ചെളിക്കും ഒരു സുഗന്ധം ഞങ്ങൾ കണ്ടു. കാരണം ചെളിയുടെ സുഗന്ധത്തിലും ഊർജത്തിലുമാണ് താമര വിടർന്നത്. ആ താമര ഇന്ന് ഭാരതത്തിന് സുഗന്ധം പടർത്തുന്നു. അന്ന് എതിർത്തവരും ഇന്ന് ആ സുഗന്ധത്തിൽ ആകൃഷ്ടരായി മുന്നോട്ട്. അതുകൊണ്ട് കേരളത്തിലെ ഒരേ തൂവൽ പക്ഷികൾ എത്ര ചെളി കോരി എറിഞ്ഞാലും ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം നിങ്ങൾ എറിയുന്ന ചെളി വളരുന്ന താമരയ്ക്ക് വളമാണ്. അതിശക്തമായി എറിയാം, അത് ഞങ്ങൾക്ക് കരുത്താണ്. കച്ചവടത്തിന് ഇറങ്ങിയവർക്ക് കട പൂട്ടേണ്ടി വരുന്ന സാഹചര്യം നമുക്ക് മനസ്സിലാകും. അതാണ് ഇടതിനും കോൺഗ്രസിനും സംഭവിച്ചത്. കൂടെയുണ്ട് ഞങ്ങൾ എന്ന് പറയുന്നത് വെറും വാക്കല്ല, അത് നെഞ്ചുറപ്പോടെ കേരളത്തിന് നൽകിയ ഉറപ്പാണ്. അത് ഞങ്ങൾ പാലിക്കും. ശ്രീ രാജീവ് ചന്ദ്രശേഖറിനും ശ്രീ അനൂപ് ആന്റണിക്കും വികസിത ടീമിനും അഭിവാദ്യങ്ങൾ. ഇങ്ങനെയാണ് അദ്ദേഹം കുറിച്ചത്. അതേസമയം കള്ളക്കേസിൽ കുടുക്കി അന്യായമായി ജയിലിലടച്ച കന്യാസ്ത്രീമാരുടെ മോചനത്തിന് മതേതര ഭാരതത്തിന്റെ മനസ്സാക്ഷി ശബ്ദിച്ചതാണ് കേന്ദ്ര സർക്കാരിനെ ഈ വിഷയത്തിൽ ഇടപെടാൻ പ്രേരിപ്പിച്ചതെന്നും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സമയോചിത ഇടപെടൽ മോചനം സാധ്യമാക്കിയെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പ്രതികരിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കുന്നതും നിയമ സംവിധാനങ്ങൾ കയ്യിലെടുത്ത് പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും നിലയ്ക്കു നിർത്താൻ സർക്കാർ ജാഗ്രത കാണിക്കുകയും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. കന്യാസ്ത്രീമാർക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്ന കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നും ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും മാർ പാംപ്ലാനി ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീമാരുടെ മോചനത്തിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും തങ്ങളുടെ പങ്ക് കൃത്യമായി നിർവഹിച്ചുവെന്നും ആർച്ച് ബിഷപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു.